സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും, അബ്രഹാമിൻ ദൈവം ഈസഹാക്കിൻ ദൈവം യാക്കോബിൻ ദൈവം കൂടെയുള്ളതാൽ. അബ്രഹാമിൻ ദൈവം ഈസഹാക്കിൻ ദൈവം യാക്കോബിൻ ദൈവം കൂടെയുള്ളതാൽ സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. നമ്മളെപ്പോഴും പാടേണ്ട ഒരു പാട്ടാണത്. നമ്മുടെ ദൈവം അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം തന്നെയാണ്, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇന്ന് മിക്ക ക്രിസ്ത്യാനികളുടെയും അല്ലെങ്കിൽ പല ക്രിസ്ത്യാനികളുടെയും ദൈവം അബ്രഹാമിൻ്റെ മാത്രമല്ല, അബ്രഹാമിൻ്റെ ദൈവമല്ല, ഇബ്രാഹിമിൻ്റെയും ഇസ്മായിലിൻ്റെയും മുഹമ്മദിൻ്റെയും ദൈവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം അവരുടെ പ്രവർത്തികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അവർ വിളിക്കുന്നത് അബ്രഹാമിൻ്റെയും ഇസാഖിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ കർത്താവായ ദൈവത്തിലേക്കല്ല, ത്രിയേക ദൈവത്തിലേക്കല്ല എന്ന് തിരിച്ചറിയാൻ പറ്റും. ഇന്ന് ചില സഭയുടെ പ്രബോധനങ്ങൾ എടുത്തുകൊണ്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് അള്ളാഹും യഹോവയും ഒന്നാണെന്നും ഈസായും യേശുവും ഒന്നാണെന്നും അബ്രാഹമും ഇബ്രാഹിം ഒന്നാണെന്നും അബ്രഹാമിക് റിലീജിയനുമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്ഥാപിച്ച് ഇപ്പോൾ സഭയുടെ തലപ്പത്തും സഭയുടെ മേഖലകളും ഓരോരോ തലങ്ങളിൽ വന്നുകൊണ്ടും ക്രിസ്തീയ വിശ്വാസ സത്യങ്ങളെ തകർക്കാൻ വേണ്ടി സാത്താൻ എന്തൊക്കെ പണി ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ എല്ലാ അകത്തളങ്ങളും നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ, അറിയണമെങ്കിൽ നിങ്ങൾ ജോൺ മിൽട്ടന്റെ പുസ്തകം വായിക്കണം. ജോൺ മിൽട്ടൺ എഴുതിയിരിക്കുന്ന Paradise Lost and Paradise Regained എന്ന ഒരു പുസ്തകമുണ്ട്. നഷ്ട സ്വർഗവും അതുപോലെ വീണ്ടെടുക്കപ്പെട്ട സ്വർഗവും. ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ, അത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിന്റെ കെണി മനസ്സിലാകത്തുള്ളൂ. ശരിക്കും പറുദീസയിലുള്ള ആദത്തിനെ ഹവ്വേനെ വീഴിക്കാൻ വേണ്ടി, അവർ ജീവന്റെ കനിയിൽ നിന്ന് ഭക്ഷിക്കുന്നതിന് മുമ്പ് അവനെ വീഴിക്കാൻ വേണ്ടി സാത്താൻ ഉണ്ടാക്കുന്ന കുടില പദ്ധതിയും തന്ത്രവും അവനെ എങ്ങനെയെങ്കിലും വീഴിച്ച് നശിപ്പിക്കാൻ വേണ്ടി അവർ പോകുന്ന വഴിയുണ്ട്, സാത്താൻ പോകുന്ന വഴിയുണ്ട്. അവന് അതിനുണ്ടാക്കുന്ന തന്ത്രങ്ങളുണ്ട്, അതിനുണ്ടാക്കുന്ന പല മാർഗങ്ങൾ. പുരാതന സർപ്പം അവൻ എങ്ങനെയൊക്കെയാണ് പറുദീസയ്ക്കുള്ളിൽ കയറിപ്പറ്റുന്നതെന്നും ആ പറുദീസയിൽ നിന്നുകൊണ്ട് ആത്മാക്കളെ വഞ്ചിക്കുന്നത് എങ്ങനെയെന്നും അറിയണമെങ്കിൽ ലോസ്റ്റ് പാരഡൈസ് എന്ന പുസ്തകം വായിക്കണം. അതിന്റെ മലയാളം ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ജോൺ മിൽട്ടൺ ഒരു കാവ്യരൂപത്തിൽ എഴുതിയിരിക്കുന്ന പുസ്തകമാണത്.
അത് മിസ്റ്റിക്സിന് കിട്ടിയ അനുഭവം പോലെ തന്നെ വളരെ വ്യക്തമായിട്ട് ആ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ശരിക്ക് എങ്ങനെയാണ് സാത്താൻ പർദീസ നിന്ന് ആദത്തിനെ ഹൗവേനെ വീഴിക്കാൻ വേണ്ടി ചെയ്ത കുടില പദ്ധതിയുടെ മാർഗങ്ങൾ, അവൻ അതിനവൻ അവിടെ എത്തപ്പെടുന്നതും അങ്ങനെ ആ ഹൗവേനെ വഞ്ചിക്കുന്ന നിമിഷങ്ങൾ തക്കം പാർത്തിരുന്ന് വഞ്ചി വഞ്ചിക്കുന്നതും അതിനുവേണ്ടി അവൻ കൊടുക്കുന്ന അറിവിന്റെ കനിയും നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിൽ കയറി നിന്ന് അറിവിന്റെ കനി കൊടുക്കുകയും ആ കനി കൊടുത്ത് വഞ്ചിക്കുകയും ചെയ്യുന്ന, അങ്ങനെ പർദീസ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാവുന്ന ആ സംഭവം നമ്മൾ അങ്ങനെയാണെങ്കിൽ നഷ്ടപ്പെട്ട സ്വർഗം നിന്ന് വീണ്ടെടുക്കപ്പെട്ട സ്വർഗം ദൈവം ഇവിടെ സ്ഥാപിച്ചു, the kingdom of God. ആ കിങ്ഡം കിങ്ഡം ഓഫ് ഗോഡിൽ നിന്ന് മനുഷ്യ മക്കളെ സകലരെയും വീഴിക്കാൻ വേണ്ടി ഇതേ പുരാതന സർപ്പം എത്രത്തോളം ഈ കാലഘട്ടത്തിൽ പ്രയത്നിക്കുന്നുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവന് ഏത് രൂപത്തിലും ഭാവത്തിലും ഏത് വ്യക്തികളിലൂടെ കൂടിയും സഭയുടെ അകത്തളങ്ങളിൽ Kingdom of God is Catholic Church, അല്ലെങ്കിൽ സ്വർഗരാജ്യം, വീണ്ടെടുക്കപ്പെട്ട സ്വർഗരാജ്യം കത്തോലിക്ക സഭയാണെങ്കിൽ, ഈ ജീവന്റെ വൃക്ഷം ഇന്ന് കത്തോലിക്ക സഭയായി മാറുന്നുണ്ടെങ്കിൽ ആ ജീവന്റെ വൃക്ഷത്തിലാണ് ഇന്ന് ഈ പുരാതന സർപ്പം കയറിയിരിക്കുന്നത്. പല വ്യക്തികളുടെ കയറിയിരിക്കുന്നത്, പല പ്രബോധനങ്ങളിൽ കൂടെ കയറിയിരിക്കുന്നത് എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. അവിടെ നിന്ന് നൽകുന്നത് ഓരോ അറിവിന്റെ കനിയുമാണ്. അതുകൊണ്ട് എൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ അറിവിന്റെ കനികളെ കൊടുക്കുന്നതും ആത്മാക്കളെ നശിപ്പിക്കുന്നതുമായ മനുഷ്യന്റെ സ്വർഗം നഷ്ടപ്പെടുത്തുന്ന, വീണ്ടെടുക്കപ്പെട്ട ക്രിസ്തുവിൽ വീണ്ടെടുക്കപ്പെട്ട സ്വർഗം നഷ്ടപ്പെടുത്തുന്ന അറിവിന്റെ കനികൾക്കെതിരെ വർഷങ്ങളായി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിന്റെ ഓരോ സംഭവങ്ങളും ഇനി വീഡിയോയിൽ കൂടെ തന്നെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ട്, എന്നാലേ പലരും മനസ്സിലാക്കത്തുള്ളൂ. കാരണം ധാരാളം പുരാതന സർപ്പ കുഞ്ഞുങ്ങൾ, അതാണ് ഞാൻ എൻ്റെ ആ പുരാതന സർപ്പത്തിനെ ഓരോന്നിനെയും ഓരോന്നിനെയും എടുത്ത് നമ്മൾ കൊടുക്കേണ്ടി വരും. ഇന്ന് കത്തോലിക്ക സഭയിൽ അത്തിവൃക്ഷങ്ങളായി നിൽക്കുകയും ഇത്തിൽ കണ്ണുകളായി നിലകൊള്ളുകയും കളകളായി മാറിയിരിക്കുന്ന ഒത്തിരി ഒത്തിരി വ്യക്തികൾ ഇവിടെ ശത്രു വന്ന് വിതച്ചിട്ട് പോയിരിക്കുന്നതാണ്. അവരിലൂടെ നൽകപ്പെടുന്ന അറിവിന്റെ കനിയാണ് ഇന്നും ഈ കാലഘട്ടത്തിൽ കിങ്ഡം ഓഫ് ഗോഡിൽ നിന്ന്, ഈ സ്വർഗരാജ്യത്തിൽ നിന്ന്, വീണ്ടെടുക്കപ്പെട്ട സ്വർഗത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ട സ്വർഗത്തിൽ നിന്ന് മനുഷ്യനെ സ്വർഗം നഷ്ടപ്പെടുത്താൻ യോഗ്യമാക്കുന്ന തിന്മയുടെ പ്രവർത്തികൾ, അതിന് കൊടുക്കുന്ന അറിവിന്റെ കനി ഏത് തലത്തിലാണ് കയറി പറ്റിയെന്ന് നോക്കിയാൽ നമ്മൾ ഞെട്ടിത്തെറിച്ചു പോകുള്ളൂ. അത് അന്ന് ഏ പറുദീസയിൽ ആ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിൽ അവന് കയറാൻ പറ്റി. ആരെ? ഹൗവയെയും ആദത്തിനെ വഞ്ചിക്കാൻ വേണ്ടി അവൻ അതിസാഹസികമായി കയറി പറ്റിയത്. അതുകൊണ്ട് നിങ്ങൾ വായിക്കണം, തീർച്ചയായിട്ടും വായിച്ചിരിക്കണം ജോൺ മിൽട്ടൺ എഴുതിയിരിക്കുന്ന Paradise Lost and Paradise Regained. അത് വായിച്ചാൽ അവന്റെ പ്രയത്നങ്ങളുടെ കാര്യം മനസ്സിലാവത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ വീണ്ടെടുക്കപ്പെട്ട സ്വർഗമായ ഈ സഭയിൽ നിന്നും ദൈവത്തിന്റെ മക്കളെ, ഈ വീണ്ടെടുക്കപ്പെട്ട സ്വർഗരാജ്യത്തിൽ വസിക്കുന്ന ദൈവത്തിന്റെ മക്കളെ നശിപ്പിക്കാൻ വേണ്ടി സാത്താൻ എത്രത്തോളം കുടില തന്ത്രവും കുടിലതയും എത്രയും വഞ്ചനയും അതുപോലെ ആ അറിവിന്റെ കനിയും കൊടുക്കാതിരിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അപ്പോൾ ഏത് തലത്തിൽ അവൻ ചെയ്യാൻ പറ്റും? അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇന്ന് കത്തോലിക്ക സഭയിൽ നിന്നുകൊണ്ട് പല വ്യക്തികൾ, ഇപ്പൊ കെ എം ഫ്രാൻസിസിനെ പോലുള്ള ഒത്തിരി ഒത്തിരി പേരുണ്ട്. ഞാൻ പറുദീസയിൽ കയറി ഹൗവേനെ വീഴിക്കാൻ വേണ്ടി സാത്താൻ എത്രത്തോളം തിന്മയെ നന്മയ്ക്കുള്ളിലാക്കിയിട്ട് അറിവിന്റെ കനിയെ നന്മയിൽ പൊതിഞ്ഞ് അതൊക്കത്തിന്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകരവും അറിവാകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യമാണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ആത്മീയ നേത്രങ്ങൾ അടഞ്ഞു, അവന്റെ ലൗകിക നേത്രങ്ങൾ തുറന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് അതില്. അപ്പൊ ഇവിടെയാണ് ഇതുപോലെ തന്നെയാണ് ഇന്നും ഈ അറിവിന്റെ കനി കൊടുക്കുന്നത്. നമുക്ക് ആസ്വാദകരവും കാതിന് ഇമ്പമുള്ളതും ഇങ്ങനെയാ കൊടുക്കുക. അതുകൊണ്ട് ഇന്ന് ഈ പറുദീസയിൽ, ഈ വീണ്ടെടുക്കപ്പെട്ട ക്രിസ്തു വീണ്ടെടുക്കപ്പെട്ട തന്ന ഈ പറുദീസയിൽ സർപ്പത്തിന്റെ സന്തതികൾ വളരെ വിദഗ്ധമായി അവരെ ഉപയോഗിക്കുകയാണ് സാത്താൻ. അങ്ങനെ സാത്താൻ ഉപയോഗിച്ച ഒത്തിരി വ്യക്തികൾ സഭയ്ക്കുള്ളിൽ നിൽക്കുന്നുണ്ട്. അവരൊക്കെ നോക്കി ഈ കാലഘട്ടത്തിൽ അറിവിന്റെ കനിയാണ് നൽകുന്നത്. ഈ അറിവിന്റെ കനിയിൽ പറയുമ്പോൾ അവർ ശ്രദ്ധിക്കണം, ഇവരെയൊക്കെ നയിക്കുന്ന ഒരേ സ്പിരിറ്റാണ്. അത് ഇബ്രാഹിമിന്റെയും ഇസ്മായിലിന്റെയും മുഹമ്മദിന്റെയും ദൈവമായ അള്ളാഹുവാണ്. ആന്റി ക്രിസ്ത്യൻ സ്പിരിറ്റാണ്. അതുകൊണ്ട് എല്ലാ ധാരാളം ഫോൾസ് പ്രൊഫസും വ്യാജ ക്രിസ്തുമാരും ഇന്ന് സഭയ്ക്കുള്ളിന്റെ അകത്തളങ്ങളിൽ കയറി നിന്നുകൊണ്ട് ഇവിടെ തന്നെ ആർമാദിക്കുന്നുണ്ടെന്ന് പറയാം. അർമാദിക്കുന്ന അവസ്ഥയാണെന്നുള്ളത്. അതുകൊണ്ട് അവിടെ പ്രബോധനങ്ങളിൽ നിന്ന് വേണം നമ്മൾ അവരെ തിരിച്ചറിയാൻ വേണ്ടി. ആ വ്യക്തികളെ നിയന്ത്രിക്കുന്ന ശക്തി ഈ ലോകത്തിന്റെ അജ്ഞാത ദേവനാണ്. ഈ ലോകത്തിന്റെ ഈ അജ്ഞാത ദേവൻ ഇന്ന് മനുഷ്യരുടെ ഹൃദയങ്ങളെ അന്ധകാരത്തിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് അവന് ജീവന്റെ പ്രകാശം നഷ്ടപ്പെട്ടു. അന്ധകാരത്തിന്റെ പ്രവർത്തികളെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് ഈ അന്ധകാരത്തിന്റെ പ്രവർത്തികളെ നമ്മൾ എടുത്തു കാണിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ നന്മ വൃക്ഷങ്ങളെ ശ്രദ്ധിക്കുക, നന്മ മരങ്ങളെ ശ്രദ്ധിക്കുക. ഓരോ ക്രിസ്ത്യാനിയും ജീവവൃക്ഷങ്ങളാകേണ്ടവരാണ്. അവർ നന്മ വൃക്ഷങ്ങളാകേണ്ടതല്ല. നന്മ മരങ്ങളാകാനുള്ള വിളിയല്ല, ജീവന്റെ വൃക്ഷങ്ങളാകാനുള്ളതാണ്.